മഞ്ഞളാംപുറം യു പി സ്കൂൾ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് വാർഷികാഘോഷവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഹെഡ് മിസ്ട്രസ് പി ടി റോസമ്മ, അധ്യാപകരായ ജെ ബിനോയ്, പി എൻ ഷാലി, ഷേർലി തോമസ് എന്നിവർക്ക് യാത്രയയപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു.
ചെറിയ ചെറിയ ബന്ധം സ്കൂളിനോടുള്ളത്, ഞാൻ കണിച്ചാർ ഇടവകയിലാണ് എന്റെ വൈദിക ജീവിതത്തിന്റെ ആരംഭം കുറിച്ചത്. അത് എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് വർഷമാണ്. അതുപോലെ സാർ ഇവിടെ ഇരിപ്പുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് എഴുപത്തിമൂന്ന് വർഷങ്ങളാണ്. അന്ന് നമ്മുടെ പ്രിയങ്കരനായിരുന്ന ആ, മാത്യു സാറിന്റെ നേതൃത്വത്തിലാണ് ഇവിടെ സ്കൂൾ ഉണ്ടായിരുന്നത്, നെടുങ്കലെ മാത്യു സാർ. അന്ന് ഞാൻ ഓർക്കുകയാണ്, നമ്മുടെ ഇരിട്ടി ജില്ലയിലെ ഏറ്റവും വലിയ സ്കൂളായിരുന്നു ഈ മഞ്ഞളാമ്പുറം സ്കൂൾ.
വിദ്യാലയങ്ങളിൽ പഠിച്ചു വളർന്നവരാണ്. മഞ്ഞളാംപുറം പോലുള്ള സ്കൂളുകളിൽ പഠിച്ചു വളർന്നവരാണ് ഈ നാടിന്റെ മക്കളായി ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സേവനം ചെയ്ത് പണം സമ്പാദിക്കുകയും വ്യത്യസ്ത മേഖലകളിൽ, ഇവിടെ തന്നെ ശ്രീ കെ പി ശശീന്ദ്രൻ ഈ വിദ്യാലയത്തിൽ പഠിച്ച് I double S നേടിയ ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള മഹത് വ്യക്തികളെ വളർത്തിക്കൊണ്ടുവരാനും നമ്മുടെ വിദ്യാലയങ്ങൾക്കാണ് സാധിച്ചത്. വിദ്യയുടെ
M L A advocate Sunny Joseph പരിപാടി ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സുനിത വാദ്യാട്ട് അധ്യക്ഷത വഹിച്ചു. മാർ ജോർജ് ഞരളക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. School head mistress P T Rosamma വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്ക് എൻഡോമെന്റ് വിതരണം ചെയ്തു. School manager Father George Chelamaram, ward member Johnny Pampady, T M Thulaseedharan, P T A president Sujay T Jacob, Shijo Mathew, school leader Elna Sunil എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News desk, Byline.